Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് തമ്മിൽ കണ്ടതുപോലെ ഇത് ഒരു ഡീടാംഗ്ലിംഗ് മെത്തേഡാണ്. അതായത് ഞാൻ എങ്ങനെയാണോ ഡീടാങ്കിൾ ചെയ്യുന്നത് അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് നമ്മൾ മുടി ചീകി ഉടക്കെടുക്കുന്ന ടൈമിൽ മുടി പൊട്ടിപ്പോകുന്നു എന്നുള്ളൊരു പ്രശ്നം അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഓണാക്കി വെക്കുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ മുടി ഇങ്ങനെ മേളിൽ കെട്ടി വെച്ചേക്കാണ്, ഉടക്കെടുത്തിട്ടില്ല. അപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ മുടി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. സോ ചീർപ്പെടുക്കാൻ മറന്നു, ഒരു സെക്കൻഡ് ഇപ്പോൾ വരാം. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചീപ്പ് കണ്ടോ നിങ്ങളിങ്ങനെ ഇത്രയും വിടവുള്ള ചീർപ്പാണ്. ഏറ്റവും ബെസ്റ്റ് ഇതുപോലുള്ള ചീർപ്പാണ്. അടുക്കടുക്ക് പല്ലുള്ള ചീപ്പാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ പിന്നെ മാക്സിമം അത് ഉടക്കെടുക്കുന്ന ടൈമിലെങ്കിലും ഇതുപോലുള്ള യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അതല്ലാതെ എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ചീർപ്പെടുക്കാം. ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ചെയ്യുന്ന മെത്തേഡ് കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ എടുക്കും. ഇതുപോലെ വകുപ്പെടുത്തിട്ട് ഞാൻ ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ കുറച്ചിങ്ങനെ മുടി എടുക്കും. കുറച്ച് മുടി ഫ്രണ്ടിലിടും, കുറച്ച് മുടി ഇങ്ങനെ ബാക്കിലിടും. ഞാൻ ജസ്റ്റ് ഒന്ന് മൈക്കിരിക്കുന്നതുകൊണ്ടാണ് മൈക്ക് ഇപ്പുറത്ത് വെക്കട്ടെ. അപ്പുറത്തിരിക്കുമോ എന്തോ, അയ്യോ ഇരുന്നോളൂ. ഓക്കെ, അപ്പോൾ ഈ സൈഡ് മുടി എങ്ങനെയാന്ന് നോക്കാം. അപ്പം ഫുള്ളായിട്ട് ചെയ്യുന്നത് ഫുള്ളും ഉടക്കാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, ഉടക്കാണ് കണ്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ മുടി ഇങ്ങനെ എടുത്തിട്ട് രണ്ട് മെത്തേഡ് ഉണ്ട്, അതിലൊരു മെത്തേഡ് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ മുടി എടുത്തിട്ട് ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ ഉടക്കുണ്ട്. സോ ഞാൻ മുടി ലൈറ്റായിട്ടൊന്നിങ്ങനെ ബലം കൊടുക്കാതെ ലൈറ്റായിട്ടൊന്ന് ഇത് ചീകും. ചീകിയിട്ട് മുടിയുടെ ഈ ഒരു അറ്റമില്ലേ ഇവിടെ നിന്നായിരിക്കും നല്ലതുപോലെ ചീകി കൊടുക്കുക. ഇങ്ങനെ കൈ വെച്ചിട്ട് ഇതുപോലെ പതുക്കെ ഒന്ന് ചീകും കണ്ടോ. ഇതിനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഒന്ന് മേളിലോട്ട് ഇങ്ങനെ ഒന്ന് ചീകി ചീകി കൊണ്ടുവരാം കണ്ടോ. അപ്പൊ സുഖമായിട്ട് നമുക്ക് കണ്ടോ ചീകാൻ പറ്റും. ഇതുപോലെ ചീകാം. എന്നിട്ട് ഈ മുടീനെ കഴുത്തിന്റെ ഇവിടെ കൂടെ ഇപ്പുറത്തിടാം. ഇതിപ്പോ എനിക്ക് മുടി കുറച്ച് നീളമുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തിട്ടത്. അപ്പൊ എല്ലാവർക്കും പറ്റണമെന്നില്ല. അല്ലാത്തവരാണെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതുപോലൊരു ക്ലിപ്പ് എടുക്കുക. ക്ലിപ്പ് എടുത്തിട്ട് കുറച്ച് മുടിയുള്ളവരാണെങ്കിൽ ഇതുപോലുള്ള ഒരു ക്ലിപ്പ് എടുത്തിട്ട് മുടി ഇങ്ങനെ ചുറ്റിയിട്ട് ഇവിടെ അങ്ങ് വെച്ചു കൊടുക്കുക. അടുത്തടുത്തെടുക്കുന്ന മുടി ചുറ്റി ചുറ്റി ഇതിൽ തന്നെ വെച്ചു കൊടുക്കുക. അപ്പൊ ഞാൻ ചെയ്യുന്നൊരു മെത്തേഡാണ് കാണിക്കുന്നത്. ഇതുപോലെ മുടി എടുത്ത് ഇപ്പുറത്തെ സൈഡിലേക്ക് ഇടുക. സോ അതിനുശേഷം ഇവിടെ നിന്ന് കുറച്ച് നെക്സ്റ്റ് മുടി എടുക്കുക. കുറച്ച് കുറച്ചായിട്ട് എടുക്കുക. ലൈറ്റായിട്ട് ഇങ്ങനെ ഒന്ന് പുറമേ ലൈറ്റായിട്ടൊന്ന് ചീകി കൊടുത്തിട്ട്, അപ്പൊ ഇവിടെയാണ് ഉടക്കുള്ളത്.
മുടി തുമ്പെന്ന് ഇങ്ങനെ ഒന്ന് ലൈറ്റായിട്ട് ചെയ്യുക. ചീകി ചീകുക മെല്ലെ കൊണ്ടുവരിക. കൊടുക്കാൻ ഒരിക്കലും പ്രഷർ കൊടുത്ത് ബലം കൊടുത്ത് ചെയ്യരുത് എന്നാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. നമ്മൾ എവിടെയെങ്കിലും സ്ഥലത്ത് പോകാനൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ പിന്നെ കൂടുതലും മുടി ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. വീട്ടിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ മടി പിടിച്ചൊന്നും ചെയ്യില്ല. അപ്പം എവിടെയെങ്കിലും പോകാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് മുടി ചീകി എങ്ങനെയും കൂടെ ചീകി എടുക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ മുടി ഒരുപാട് പൊട്ടിപ്പോവും. മുടിക്ക് വേണ്ടി ഒരു 5-10 മിനിറ്റ് മാറ്റി വെച്ചെന്ന് പറഞ്ഞ് ഒരു കുഴപ്പം വരാൻ പോകുന്നില്ല. ഇങ്ങനെ ഒന്ന് ചെയ്യാം. എന്നാ ഈ ഭാഗത്ത് അത്യാവശ്യം എനിക്ക് മുടി ഉടക്കുണ്ട്. സോ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇന്നലെ ഞാൻ ഡീറ്റാങ്കിലൊന്നും ചെയ്തില്ല, ഇങ്ങനെ വെച്ചേക്കായിരുന്നു. അപ്പോൾ കാണിച്ചു തരണ്ട് നിങ്ങൾക്ക്. നല്ല നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഉടക്കൊന്നുമില്ലാത്ത മുടിയിൽ കൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് കാണിച്ചു തന്നിട്ട് യാതൊരു കാര്യമില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്. സോ ഇതുപോലെ പതുക്കെ ഒന്ന് എപ്പോഴും ഇവിടെ പിടിക്കുന്ന ഈ പിടി നല്ല സ്ട്രോങ് ആയിട്ട് പിടിക്കുക, അല്ലെങ്കിൽ ഇവിടെ നിന്ന് മുടി വലിഞ്ഞ് പൊട്ടിപ്പോവും. ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ബാക്കിലത്തെ കുറച്ച് മുടി ഇവിടെ അത്യാവശ്യം നല്ല ഉടക്കുണ്ട്. എന്റെ മുടി ഇതവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാക്കാം. കണ്ടോ, മുടി നല്ല ഉടക്കായിട്ട് ഡ്രൈ ആയിട്ടിരിക്കും. സോ ഇങ്ങനെ ഒക്കെ പറഞ്ഞ് ചെയ്ത് കൊടുക്കാം. എനിക്ക് അത്യാവശ്യം 2 ദിവസം പനിയൊക്കെ ആയപ്പോൾ മുടി ചീകലൊന്നും ഇല്ലായിരുന്നു, മുടി കെയർ ചെയ്യലോ ശ്രദ്ധിക്കലോ ഒന്നും ഇല്ലായിരുന്നു. സോ അങ്ങനെ പറ്റിയതാണ്. അതൊക്കെ ചീപ്പ് കൊണ്ട് എടുക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ള ഉടക്കാണെങ്കിൽ പതുക്കെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് എടുത്ത് കളയാം. എന്നിട്ട് കുറച്ച് കുറച്ച് മുടിയായിട്ട് ഇതുപോലെ ഒന്ന് എടുത്തു കൊടുക്കാം. എന്താ വലിയ കുഴപ്പമില്ലാതെ കിട്ടി. ഇനി അടുത്ത് ഇത്രയും മുടിയുണ്ട്. ഇതിനെയും പതുക്കെ ഇവിടെ നിന്ന് തുടങ്ങാം. കുറച്ചുകൂടെ ഇങ്ങനെ പതുക്കെ പതുക്കെ മുടി ഇങ്ങനെ കയറ്റി കയറ്റി ചീകി ചീകി വരിക. ഓക്കെ, എന്നത് സ്മൂത്തായിട്ട് നമ്മളെടുത്തു. നല്ല ഉടക്കായിട്ടിരുന്ന ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, കണ്ടോ മുടി നമ്മൾ ഈസിയായിട്ട് ചീകിയെടുത്തു. മൊത്തത്തിൽ ഒന്നുകൂടെ ഇങ്ങനെ ഒന്ന് ചീകി കൊടുക്കും.
ഒരു സൈഡ് മുടി നമ്മൾ ചീകി ഉടക്കൊക്കെ മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും കൂടി എടുക്കണം. അപ്പം അതിന് നെക്സ്റ്റ് ഞാൻ മൈക്ക് ഇപ്പുറത്തോട്ടൊന്ന് വെച്ചോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സൗണ്ട് മുടി ഇതിൽ മൈക്കിൽ കൂടെ വീഴുമ്പോഴത്തേക്ക് സൗണ്ട് കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ്. സോ ഈ മുടി ഇപ്പുറത്തെടുത്തിട്ടു, ഇങ്ങനെ ബാക്കിലിട്ടു. നമ്മൾ ഈ സൈഡ് ചെയ്തപ്പോൾ ചെയ്തൊരു കാര്യം കണ്ടു, നമ്മൾ ഫ്രണ്ടിൽ നിന്നാണ് മുടി എടുത്തെടുത്ത് പോയി. എന്നിട്ട് ബാക്കിൽ മുടി ഏകദേശം പകുതി ആയപ്പോഴത്തേക്കാണ് ബാക്കിൽ നിന്ന് എടുത്ത് കോമ്പ് ചെയ്ത് ഉടക്ക് മാറ്റിയത്. അപ്പോൾ സോ ഇതിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ സൈഡിൽ നിന്ന് ബാക്കിൽ നിന്ന് എടുത്ത് ചെയ്തു തുടങ്ങാം. ഇപ്പൊ തന്നെ നോക്കൂ, ഞാൻ ഇത്രയും ചെയ്യതാണ്, ഞാൻ ഇതുവരെ മുടിയൊന്നും ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടില്ല. നിങ്ങൾക്ക് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് പതുക്കെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് അത്യാവശ്യം ഉടക്കുണ്ട്, ചീപ്പിൽ നിൽക്കില്ല. സോ കൈകൊണ്ട് തന്നെ മുടീനെ ഇതുപോലെ ഒന്ന് എടുക്കാം. എടുത്തിട്ട് ഇങ്ങനെ മുടിയൊന്ന് വലിച്ചു പിടിച്ചിട്ട്, നമ്മളെപ്പോഴും ഞാൻ പറഞ്ഞു ഈ പിടി നമ്മളിങ്ങനെ പിടിക്കുന്ന പിടി സ്ട്രോങ് ആയിരിക്കണം. എന്നിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ മുടീനങ്ങ് ഈ മുടിയുടെ കൂടെ അങ്ങ് ബാക്കിലിട്ട് കൊടുക്കാം. പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്ന ടൈമിൽ അമ്മ ഇങ്ങനെയാട്ടോ നമുക്ക് ചീകി തരുന്നേ എനിക്ക്. അപ്പോഴും അത്യാവശ്യം മുടി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പേന് ചീകി വലിച്ചു തരാനും എണ്ണ തേച്ച് തരാനൊക്കെ വീട്ടിന് ചുറ്റുമിട്ട് ഓട്ടിച്ചിട്ടാ പിടിച്ചിരുത്താറ്. അങ്ങനെ ചെയ്യണ ടൈമിൽ അമ്മ ഇങ്ങനെ ചെയ്തു തരുന്നത്. ഇപ്പൊക്കെ സ്വന്തമായിട്ടൊക്കെ ആയി. അന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ നമുക്കൊരാൾ ചെയ്തു തരാനുള്ളപ്പോൾ ഉള്ള ഒരു ഇതൊന്ന് വേറെ തന്നെ. സ്വന്തമായിട്ട് ചെയ്യുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരാൾ ചെയ്തു തരുന്നതും സ്വന്തമായിട്ട് ചെയ്യുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അന്നൊന്നും പറഞ്ഞിരുന്നില്ല. എന്റെ മുടി പതുക്കെ ഇതുപോലെ ഒന്ന് ചീകി ചീകി എടുക്കാം. എന്നിട്ട് ഈ മുടീനെ അങ്ങ് ബാക്കിലിടാം. അടുത്ത മുടി എടുക്കാം. ഇതുപോലെ ഒന്ന് ഞാൻ നോക്കിയപ്പോൾ ആരും ഇങ്ങനെ ഒരു വീഡിയോ ആരും ഇതുവരെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ആർക്കെങ്കിലും യൂസ്ഫുൾ ആകുന്നെങ്കിൽ ആകട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ എന്റെ വീഡിയോയ്ക്ക് താഴെ കുറച്ച് കമൻസിൽ കുറച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. സോ ഞാനത് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടൽ കുറച്ചൊന്ന് ഡിലേ ആയി, അതുകൊണ്ടാണ് ആ വീഡിയോ വരാത്തത്. അപ്പോൾ ഇനി പതുക്കെ പതുക്കെ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങുന്നതായിരിക്കും. ഓക്കെ, സോ ആരും വിഷമിക്കണ്ട, എന്നെ കുറ്റപ്പെടുത്തണ്ട. പതുക്കെ പതുക്കെ ഞാൻ എല്ലാ വീഡിയോസും ഞാൻ ചെയ്യും. നിങ്ങൾ പറഞ്ഞ എല്ലാ വീഡിയോസും ഞാൻ ചെയ്യും. ഓക്കെ, എന്നെ കൊണ്ടാകുന്നില്ല ചെയ്യും. ഞാൻ ചെയ്യുന്ന എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും.
ഇത് മുടി എടുത്തിട്ടൊന്നുകൂടെ ഒന്ന് ചീകി നോക്കാം. ഇങ്ങനെ ഒന്ന് ചീകി ഇതൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ എനിക്ക് താഴെയൊന്നും മുടിയായിട്ടില്ല. സോ ഇത്രയും മുടി ചീകിയപ്പോൾ കാണുന്നുണ്ടോ? ഇത്രയും മുടിയാണ് വന്നിട്ടുള്ളത്. കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, വെറും ഒരു 4-5 മുടി ഡീടാങ്കിൾ ചെയ്തപ്പോൾ എന്താ ഇത്രയും മുടിയേ വന്നിട്ടുള്ളൂ. സാധാരണ നമ്മൾ മുടി ചെയ്യുന്ന സമയത്തിൽ എന്തോരം മുടി വരും? നമ്മുടെ ചീപ്പ് നിറയെ മുടി ഇരിക്കില്ലേ? കണ്ടോ, നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ എത്ര മുടിയേ പോകത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, നമ്മൾ കെയർ ചെയ്യും പോലെ ഇരിക്കും നമ്മുടെ മുടി. മുടി മാത്രമല്ല, അതെന്ത് സംഭവമായിരുന്നാലും. ഓക്കെ, ഒരു ഞാൻ ആദ്യം ഇട്ടതിനേക്കാളും കുറച്ച് വൃത്തിക്കല്ലേ മുടി ഇരിക്കുന്നത്. കണ്ടോ, മുടി ആദ്യം ഞാനിങ്ങനെ എടുത്ത് കാണിച്ചു തരുമ്പോൾ എന്തായിട്ടായിരുന്നു, ഇപ്പൊ നോക്കിയേ എന്ത് വൃത്തിക്കായിരിക്കണേന്ന് കണ്ടോ. ഇതിൽ നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് ചെയ്യാം, ഹെയർ സിറം അപ്ലൈ ചെയ്യാം. അപ്പൊ ഞാനിവിടെ എടുക്കുന്നത് ഒരു കുഞ്ഞു ബോട്ടിലാണ് കേട്ടോ. എന്താ ക്യൂട്ടാ നോക്കിയാൽ കാണാനായിട്ട്. ഇത് സ്ട്രീക്സിന്റെ ചെറിയ സാമ്പിൾ ബോട്ടിലാണ്. 25 രൂപയാണ്. ഞാനിവിടുത്തെ നമ്മുടെ ഫാൻസി സ്റ്റോറിൽ നിന്ന് മേടിച്ചാണ്. കണ്ടോ, കുട്ടി ബോട്ടിലാണ്. ഞാൻ എപ്പോഴും വാങ്ങുന്നത് ഇതുപോലെയുള്ള കുട്ടി ബോട്ടിലാട്ടോ. ഇനി വലിയ ബോട്ടിൽ ഞാൻ വാങ്ങാറില്ല. അത് 25 രൂപയേ ഉള്ളൂ. ചെറിയ ബോട്ടിലാകുമ്പോഴത്തേക്കും നമ്മൾ അതനുസരിച്ച് കുട്ടി കുട്ടി രീതിക്ക് നമ്മൾ യൂസ് ചെയ്യുള്ളൂ. വലിയ ബോട്ടിലാകുമ്പോൾ നമ്മൾ ഓവറായിട്ട് എടുക്കും. അപ്പോൾ നല്ല കുട്ടി ബോട്ടിൽ ഇത് ഒന്നിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെറത്തിന് ഇത് എടുക്കാം, നമ്മുടെ ആമണ്ട് ഓയിൽ ഇതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സെറം എടുക്കുന്നതിന്റെ ഇതാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്, ഇതാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ സെറം എടുക്കുന്നതിന്റെ അത്രയും ക്വാണ്ടിറ്റി വേണ്ട, കുറച്ച് മതി, 2-3 ഡ്രോപ്പ് മതി നമുക്ക് ഇത്രയും ഫുൾ മുടിക്കും കൊടുക്കാനായിട്ട്. സെറം ആണെങ്കിൽ ഇച്ചിരി കൂടുതലായിട്ട് എടുക്കാം, ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഞാനിത് നോർമൽ ഹെയറിൽ യൂസ് ചെയ്യും, അല്ല ഞാൻ സെറം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് മുടി എടുത്ത് രണ്ട് ഭാഗത്ത് ഞാനിങ്ങനെ ആയിരുന്നു കേട്ടോ. എന്നിട്ട് വെച്ച് കയ്യിലിങ്ങനെ എടുക്കും, രണ്ട് കയ്യിലായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് മുടിയിൽ മാത്രം ഇട്ട് കൊടുക്കുക, നമ്മുടെ തലയോട്ടിയിൽ ആക്കണ്ട. നല്ല മണമാണ് ഇതിന്, എനിക്കിഷ്ടമാണ്.
ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. സി, മുടി കിടക്കുന്നുണ്ടോ? രണ്ട് സൈഡും ഞാൻ കൂടെ കാണിച്ചു തരാം. ആ ഒരു വ്യത്യാസം കാണുന്നുണ്ടോ നിങ്ങൾക്ക്? നോക്കിയേ, സിറം ഇട്ടതും ഇടാത്ത ഹെയർ കണ്ടോ? കണ്ടോ? ഇതിട്ടത് ഇതിടാത്തത്, ഇതാണ് വ്യത്യാസം. സോ ഒരു സെറം കൂടി യൂസ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് ദാ ഇപ്പുറത്തെ സൈഡ് കൂടി സെറം യൂസ് ചെയ്യാം. അപ്പം ഞാൻ അത് ആ സൈഡിലെടുത്ത അതേ ക്വാണ്ടിറ്റിയിൽ സെറം ഇപ്പുറത്ത് കൊടുത്തു. എൻ്റെ കയ്യിലും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തു. മുടിയിൽ മാത്രം ഇട്ട് കൊടുക്കുക, തലയോട്ടിയിൽ ഒരു കാരണവശാലും തലയോട്ടിയിലാവരുത്. മുടിയിൽ മാത്രം ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഇത് കഴിഞ്ഞിട്ടൊന്ന് ചീകി കൊടുത്താലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ ചീകില്ല സെറം ഇട്ടിട്ട്. കൈ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് കണ്ടോ, ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കും. ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് ഓണാക്കി വെക്കുക. സോ നെക്സ്റ്റ് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻസ് കമൻറ്റ് ബോക്സിൽ കൊടുക്കാനായിട്ട് മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഹായ്.